വിസ കാലാവധി കഴിഞ്ഞ് UKയിൽ തുടരുന്നവർക്ക് റിമൂവൽ നോട്ടീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ് ഹോം ഓഫീസ്. പലർക്കും അത് ലഭിച്ചു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. പലർക്കും മെയിൽ അയച്ചുകൊണ്ടിരിക്കുക. വിസ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, UK പെട്ടെന്ന് തന്നെ UK വിടണം എന്ന് പറഞ്ഞുള്ള അറിയിപ്പ് ഉള്ള മെയിലുകളും അതേപോലെ തന്നെ നോട്ടീസ് ലെറ്റേഴ്സും ഒക്കെ ഇപ്പോൾ ഹോം ഓഫീസിൽ നിന്നും അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ വിസ നിയമങ്ങൾ 100% പാലിക്കാനുള്ളതാണ്. അങ്ങനെ പാലിക്കാത്ത ആൾക്കാരെ ഉടനെ നാട് കടത്തും എന്നുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ കണക്ക് പ്രകാരം പ്രതിവർഷം ഏകദേശം 15,000-ത്തോളം ഇന്റർനാഷണൽ സ്റ്റുഡൻസാണ് അവരുടെ പഠന കാലാവധി കഴിഞ്ഞാൽ അസൈലം വിസയ്ക്ക് അപേക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് നിരവധി പേര്, ശ്രീലങ്കയിൽ നിന്നുണ്ട് കേട്ടോ, നിരവധി പേര് അസൈലം വിസയ്ക്ക് അപേക്ഷിക്കുന്നത്. അസൈലം വിസ എന്ന് പറഞ്ഞാൽ അഭയാർത്ഥികളാണ്, തങ്ങളുടെ രാജ്യത്തൊന്നുമില്ല, രാജ്യത്ത് കലാപമാണ് എന്നെല്ലാം പറഞ്ഞ് അപേക്ഷിക്കുന്ന ഒരു വിസയാണ് അസൈലം വിസ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യക്കാർക്ക് എന്തായാലും അസൈലം വിസയ്ക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്തായാലും കിട്ടില്ല. കാരണം ഇന്ത്യയിൽ കലാപങ്ങളോ അതേപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. എന്നിരുന്നാൽ പോലും നിരവധി സ്റ്റുഡൻസാണ് ഈ അസൈലം സീക്കേഴ്സ് ആയിട്ട് ഈ പറഞ്ഞ അവരുടെ പഠന കാലാവധി കഴിഞ്ഞിട്ടും ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള വിസകൾക്ക് അപ്ലൈ ചെയ്യുന്നത്.